നമ്മൾ സാധാരണ അടപ്രഥമൻ വെക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു പഴം കൊണ്ട് പ്രഥമൻ വെക്കുന്നത് പോലെയോ ഉള്ള ഒരു പായസമാണ്. അപ്പം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും എന്തൊക്കെ വേണ്ടതെന്നും നമുക്ക് നോക്കാം.
അര കിലോ പഴം, അര കിലോ അരിപ്പൊടി, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, അര ലിറ്റർ വെള്ളം. മിക്സിയിലേക്ക് അരിപ്പൊടിയിട്ട് അരിഞ്ഞു വെച്ച പഴവും കൂടി ചേർത്ത് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും ആഡ് ചെയ്ത് വെള്ളമൊഴിച്ച്.
അടയ്ക്കുള്ള ബാറ്റർ വളരെ സ്മൂത്തായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. വളരെ ക്രീമി ആയിട്ട് ഈ ക്രീമി കൺസിസ്റ്റൻസിയിൽ എടുക്കണം. കാരണം ക്രീമി കൺസിസ്റ്റൻസിയിൽ എടുക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈവണായിട്ട് പരക്കാനും കൊടുക്കുക. ശരിക്കും ഒരു സോസിൻ്റെ കുപ്പി എടുക്കുക. ആ സോസിൻ്റെ കുപ്പിയിലേക്ക് ഈ ബാറ്റർ റെഡിയാക്കുക. വൃത്തിയായിട്ട് ഇത് കവർ ചെയ്യുക. അതാണ് ഞാൻ വേണ്ടി എടുത്തിട്ടുള്ള ഇലകളാണ്, വാഴയാണ്. വാഴയുടെ ഉൾഭാഗമാണ് എടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം. വാഴ നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ ഈ ജാമിൻ്റെ കുപ്പി ഉപയോഗിച്ച്, സോസിൻ്റെ കുപ്പി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അധികം ടൈറ്റ് ചെയ്യാത്ത രീതിയിൽ റോൾ ചെയ്യുക. കയ്യിലൊക്കെ കുറേശ്ശെ ആവും, സാധാരണയാണ്. പണ്ടത്തെ രീതി ഇങ്ങനെ ചിറ്റി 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 പോലെയാണ്. നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. സ്വയം ഉണ്ടാക്കുന്ന പരിപാടി ഇങ്ങനെ ഒന്നും ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ തയ്യാറല്ല.
ഇതുപോലെ ഇങ്ങനെ മടക്കി ചുറ്റി വെച്ചാൽ മതി. ടൈറ്റായിരുന്നു ഇതുപോലെ രണ്ട് മൂന്ന് ചിറ്റ് ചുറ്റുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ എടുത്തിട്ട് വലിച്ച് നീട്ടി കഴിഞ്ഞാൽ കെട്ട് മുറുകും. അപ്പം ഇങ്ങനെ കെട്ടായി. ഈ കെട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് നമ്മൾ ഈ കെട്ടിങ്ങനെ എടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ കെട്ട് ഇങ്ങനെ കെട്ടണത്. വീഡിയോ വളരെയധികം ലെങ്തി ആവുന്നുണ്ട്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ടത്തെ ട്രഡീഷണൽ മെത്തേഡാണിത്. എല്ലാവർക്കും മനസ്സിലാവട്ടെ. ചിലപ്പോൾ ഇതങ്ങോട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ ആർക്കും അറിയാതായി പോകും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അടയ്ക്ക് തിളപ്പിക്കാനുള്ള വെള്ളം വെക്കാം. ഇത് കുറച്ച് നേരം നമുക്ക് അടച്ചു വെക്കാം. ഇതാണ് നല്ല പോലെ തണ്ട് നല്ല സോഫ്റ്റായിട്ട്. ഇനി നമുക്ക് എങ്ങനെയാണെങ്കിൽ ചിറ്റിയാലും തണ്ട് ഒടിയില്ല. തണ്ട് ഒടിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രം മാർഗമാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറെ വല്ല ഓൾട്ടർനേറ്റീവ് പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. അത് അവരവരുടെ ഐഡിയ അനുസരിച്ച്. നമ്മുടെ തണ്ട് വളരെ തണുത്തു, പച്ചവെള്ളത്തിലിട്ട് എടുത്തു. നമുക്ക് അട എങ്ങനെ കെട്ടാമെന്ന് നോക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കെട്ടി കെട്ട് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഈ കെട്ടി കെട്ടി ഇവിടെ പിടിച്ചിട്ട് ഇതാ കെട്ടിയ പോലെ തന്നെ നമ്മൾ തിരിച്ചു പിടിക്കണം, തിരിക്കണം, ഇങ്ങനെ അഴിച്ച് എടുക്കുന്നു. വളരെ സിമ്പിളാണ്. നമുക്ക് ആവശ്യമായ തണ്ട് കൂടുതൽ തന്നെ ഉണ്ട്. അട ഉണ്ടാക്കുന്നത്.
പഴമട എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഫ്യൂഷൻ കുസൈൻ്റെ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് ഒരു നാടൻ വിഭവം തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. എൻ്റെ മാത്രം റെസിപ്പിയാണ് എന്നാണ് എൻ്റെ വിചാരം. പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഈ ശർക്കര ഓരോന്നും നാൽപ്പത്തഞ്ച് ടു അമ്പത് ഗ്രാം തൂക്കം വരുന്നതാണ്. അപ്പോൾ പത്തെണ്ണം എടുത്താൽ അര കിലോ, ഇരുപതെണ്ണം എടുത്താൽ ഒരു കിലോ. ഒരു കിലോ ആവറേജ് നിങ്ങൾ വേണമെങ്കിൽ കണക്ക് കൂട്ടാം, എണ്ണൂറ് തൊള്ളായിരം ഗ്രാമിൻ്റെ ഉള്ളിൽ കണക്ക് കൂട്ടാം. ഒരു കിലോ എന്തായാലും ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ഒരു ശരാശരി അളവെന്ന രീതിയിൽ തൊള്ളായിരം ഗ്രാം കണക്കാക്കാം. അപ്പോൾ നമുക്കിതിൽ ഏകദേശം ഒന്നര കിലോൻ്റെ മുകളിൽ വരും. കുറച്ച് കൂട്ടിയെടുത്തിട്ട് പായസത്തിന് മധുരത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ അളവിൻ്റെ അളവ് കുറച്ചാൽ മതിയാവും. അതായിരിക്കും ഏറ്റവും നല്ലത്. ശർക്കര നീര് ഈ പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് വെക്കാം നമുക്ക്. ഒരു നാളികേരക്കൊത്ത് പായസത്തിലേക്കുള്ളത് ഒരു ബൗള്, ഒരു ബൗൾ എന്ന് പറഞ്ഞാൽ ഏകദേശം അരമുറി നാളികേരം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പത്ത് ഗ്രാം ഏലക്കായ, ഇരുപത് ഗ്രാം ചുക്ക്, ജീരകം ഒരു ഇരുപത് ഗ്രാം. ഇത് മൂന്നും പഞ്ചസാര ചേർത്ത് പൊടിക്കുക. വളരെ നല്ല രീതിയിൽ പൊടിച്ചതിന് ശേഷം ഇതിൽ ശർക്കര നീര് ഒഴിക്കുക എന്നുള്ളതാണ്. ശർക്കര നീര് നമ്മൾ നേരത്തെ ചേർത്ത ശർക്കര നീരിൽ തൊണ്ണൂറ് ശതമാനം ഒഴിക്കുന്നുണ്ട്. വേണ്ട, ബാക്കി തൊണ്ണൂറല്ല എൺപത് ശതമാനം ഒഴിച്ചു, ബാക്കി ഇരുപത് ശതമാനം ബാക്കി വെച്ചിട്ടുണ്ട്. കാരണം മധുരം കുറവാന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമുക്ക് ഈ ശർക്കര നീര് ബാക്കി ആഡ് ചെയ്യാം. ഓക്കെ, ശർക്കര നീര് തിളക്കട്ടെ. തീ ഏകദേശം ഒരു മൂന്ന് ലിറ്റർ രണ്ടാം പാലുണ്ട്, നമുക്ക് ഇതിൽ ഒഴിക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ അട നല്ല പോലെ പായസം നല്ല തിളച്ച് കുറുകി വരുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ അട ചേർത്ത് കൊടുക്കാം. ആ നമ്മുടെ പായസം നല്ല പോലെ കുറുകി വന്നിട്ട് ഒരു ലിറ്ററിൻ്റെ അടുത്ത് നമ്മൾ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ആഡ് ചെയ്തിട്ട് ഈ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിക്കുക. പാലിൻ്റെ കട്ടി കണ്ടാൽ മനസ്സിലാവും തോന്നുന്നുണ്ട്.
പായസം ഇതേ റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഓക്കെ, ചൂടായി. നല്ല ഒന്നാം തരം നാടൻ നെയ്യുണ്ട്. നെയ്യ് നമുക്ക് ഒഴിക്കാം കേട്ടോ. മൂന്ന് നാല് അഞ്ച് ആറ് ആറ് സ്പൂൺ നെയ്യ് അതിലേക്ക് നമ്മൾ. അപ്പോൾ നമ്മുടെ പഴം അട പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഒഴിക്കാനായിട്ട് നമ്മൾ മാറ്റി വെച്ച ലാസ്റ്റത്തെ സാധനം ഒഴിച്ചു കഴിഞ്ഞാൽ മുന്തിരി നെയ്യ് കാച്ചൊഴിച്ച് പായസം അവസാനിപ്പിച്ചിരിക്കുന്നു. പായസം വളരെ നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനി പാത്രത്തിലേക്ക് പകർത്താം. പായസത്തിന് മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് നമ്മുടെ പായസത്തിൻ്റെ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിക്കാം.
വീഡിയോ കണ്ട് ഇഷ്ടമായി തോന്നുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം കാര്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക മറക്കാതെ. ആൻഡ് ലൈക്ക് അടിക്കാനും മറക്കരുത്. Thank you.